എ ആർ റഹ്മാന്റെ സംഗീതം കേട്ടുവളർന്ന തലമുറകളുണ്ട് ഈ രാജ്യത്ത്. റഹ്മാൻ സംഗീതം കേൾക്കാത്ത ദിവസങ്ങൾ ഇല്ലാത്തവരുമുണ്ട്. ഗന്ധർവ സംഗീതജ്ഞന്റെ കുടുംബം അകലുന്നു എന്ന വാർത്ത അവർക്കും നൊമ്പരമായിരുന്നിരിക്കണം. ഭാര്യ സൈറ ഭാനുവുമായുള്ള ഇരുപത്തിഒൻപത് വർഷം നീണ്ട ദാമ്പത്യമാണ് വിവാഹമോചനത്തിൽ കലാശിച്ചത്. ഈ ബന്ധം മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിടും എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു താൻ എന്ന് റഹ്മാനും വ്യക്തമാക്കിയിരുന്നു. അഭിഭാഷകയായ വന്ദന ഷായുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ ഈ വേർപിരിയലിന്റെ കാരണങ്ങൾ വ്യക്തമാക്കിയിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ് റഹ്മാന്റെ മൂത്ത മകളുടെ വിവാഹം നടന്നത്. ഉത്തമ കുടുംബം എന്ന നിർവചനത്തിൽ എന്തുകൊണ്ടും ചേരുന്നതാണ് റഹ്മാന്റെ കുടുംബം. ഇത്രയും കാലം ഗൃഹനാഥൻ എന്ന നിലയിൽ റഹ്മാൻ പൊതുവേദികളിൽ നിറഞ്ഞപ്പോൾ കുടുംബിനിയുടെ റോളിൽ സൈറ ബാനു മക്കൾക്കൊപ്പം ഉത്തമ ഗൃഹനാഥയുമായി. അടുത്തിടെ അനന്ത് അംബാനിയുടെ വിവാഹത്തിലും ഇരുവരും ഒന്നിച്ചുവരികയും ക്യാമറകൾക്ക് മുന്നിൽ പോസ് ചെയ്യുകയും ചെയ്തത് ഏവരും കണ്ടതാണ്. ഈ വിവാഹമോചനം രാജ്യത്തെ തന്നെ ഏറ്റവും വിലയേറിയ വിവാഹമോചനമാകുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പ്രതിഫലം പറ്റുന്ന സംഗീതജ്ഞനാണ് എ ആർ റഹ്മാൻ. അദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരം കോടി രൂപ വരെയാണ് എന്നാണ് വിവരം. ഗായകൻ എന്ന നിലയിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന പ്രതിഫലം പറ്റുന്ന റഹ്മാൻ ഒരു ഗാനത്തിന് മൂന്ന് കോടി രൂപയാണത്രേ ഈടാക്കുക. ഒരു സിനിമയ്ക്ക് റഹ്മാൻ ചാർജ് ചെയ്യുന്നത് പത്ത് കോടി രൂപയാണ്. സ്ലംഡോഗ് മില്യണയർ എന്ന സിനിമയിലെ ജയ് ഹോ എന്ന ഗാനത്തിലൂടെ രാജ്യത്തിന് ഓസ്കാർ കൊണ്ടുവന്നതിലും റഹ്മാന് വലിയ പങ്കുണ്ട്. സിനിമയ്ക്ക് അകത്തും പുറത്തും സംഗീതം തീർക്കുന്നതിന് പുറമെ വിദേശ സംഗീത പരിപാടികൾ, ബ്രാൻഡ് പ്രൊമോഷനുകൾ, മറ്റ് സംരംഭങ്ങൾ എന്നിവയിൽ നിന്നുമായി ഒരു വലിയ തുക ഇദ്ദേഹത്തിന് വരുമാനം ഉണ്ടാകുമത്രേ. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ, ഓസ്കർ പുരസ്കാരം, ഗ്രാമി പുരസ്കാരം, പത്മഭൂഷൺ എന്നിവ റഹ്മാൻ ഇക്കാലയളവിൽ സ്വന്തമാക്കിയിട്ടുമുണ്ട്.